ഹലോ എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട് എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാം എന്നുള്ള ഒരു കണ്ടൻറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ ഫസ്റ്റ് തുടക്കം തന്നെ ബെഡ്റൂമിൽ നിന്നാണല്ലോ. അപ്പോൾ നമ്മളെ ബെഡും ബെഡ്ഷീറ്റും തലയണയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് നമ്മളെ പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി മടക്കി വെക്കുക. ഇങ്ങനെ പുതപ്പ് മടക്കി വെക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളെ മക്കളൊക്കെ കുറച്ച് വലുപ്പമായിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്ക് പുതപ്പൊക്കെ പിടിച്ച് പൊക്കാനുള്ള ആ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി നമ്മളിതൊക്കെ ഒന്ന് ശീലിപ്പിക്കുക. പിന്നെ നമ്മൾ കുട്ടികളെ റൂമിലാണെങ്കിലും നമ്മളെ റൂമിലാണെങ്കിലും ഒക്കെ ഒരു വേസ്റ്റ് ബോക്സ് കരുതുക. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിലിടാലോ, എന്നാൽ പിന്നെ അത് ഉള്ള സ്ഥലത്തേക്ക് അങ്ങനെ പോവേണ്ട ആവശ്യമില്ല. അതൊക്കെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നിടത്തും കയറുന്നിടത്തുമായിട്ട് ഒരു മാറ്റ് വിരിക്കൽ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ വെള്ളമൊക്കെ അതിൽ ഒബ്സർവ് ആയിക്കോളും. പിന്നെ നമ്മൾ എത്തിയിട്ടുള്ളത് ലിവിങ് റൂമിലേക്കാണ്. അവിടെയും ഇതുപോലെ തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് നമുക്ക് കാറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അത് അവിടെ തുറന്ന് വെക്കുക. പിന്നെ അത് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് തരുന്നതാണ് കേട്ടോ. ഈ ഒരു കേട്ടൻ പൊക്കി വെക്കലും ആ ഒരു പിന്നെ ജനൽ തുറന്നിടലും അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കാറ്റും ഒക്കെ ഭയങ്കര ഒരു എനർജി തരുന്ന സംഭവമാണ്. പിന്നെ ഇതാ ഫാനും കാര്യങ്ങളൊക്കെ ഒന്ന് ഏത് സ്ഥലമാണോ വൃത്തികേടായി കിടക്കുന്നത് ആ ഒരു സ്ഥലം നന്നാക്കിയെടുക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഫാന്, ലിവിങ് റൂമാണെങ്കിൽ ലിവിങ് റൂം, ആ ഒരു സ്ഥലത്തുള്ള എല്ലാ സംഭവങ്ങളും തുടച്ച് നന്നാക്കും. ജനലാണെങ്കിലും ഒക്കെ ആ ഒരു ഒറ്റ സ്ഥലത്തുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കാറുണ്ട്. അതിലുള്ള ഫർണിച്ചറുകളൊക്കെ തുടച്ചിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു ലിവിങ് റൂമിലേക്ക് ആ ഒരാഴ്ച ഞാൻ വെറുതെ ഒന്ന് അടിച്ചു വാരി തുടക്കുക, ടീപ്പോയൊക്കെ ഒന്ന് തുടച്ചിടുക, അത്ര മാത്രമേ ചെയ്യുള്ളൂ. ആഴ്ചയിലൊരു ദിവസം നമ്മൾ ലിവിങ് റൂം അല്ലെങ്കിൽ ഒരു ബെഡ്റൂം അങ്ങനെയായിട്ട് ഓരോ സ്ഥലങ്ങളങ്ങനെ നന്നാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് നമ്മൾ കാണുകയും നന്നാക്കുകയൊക്കെ ചെയ്യാൻ നല്ല വൃത്തിയായിട്ടിരിക്കാനും നമ്മളെ സഹായിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ ടി വി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ സ്ഥലത്ത് നമ്മൾ ഫ്ലവർ പോട്ടും പിന്നെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊടിയും കാര്യങ്ങളൊന്നും അങ്ങനെ നിൽക്കില്ല, നല്ല വൃത്തിയായിട്ടിരിക്കും. ഇത് ഒരു ഉണങ്ങിയ ക്ലോത്തോ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തുടക്കുന്നത്. ഇത് നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് തുടക്കുകയാണെങ്കിൽ പൊടി അവിടെ തന്നെ ഇരിക്കുന്ന ആ ഒരു അടയാളം ഉണങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഉണങ്ങിയ തുണി കൊണ്ട് തുടക്കാൻ ശ്രദ്ധിക്കുക.
നമ്മളെ ടി വി ഒരിക്കലും നമ്മൾ നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് തുടക്കരുത്. എന്തായാലും അതിൻ്റെ ഡിസ്പ്ലേ പോയി കിട്ടുന്നതാണ് കേട്ടോ. നനഞ്ഞ ക്ലോത്ത് വെച്ച് തുടക്കാൻ പാടില്ല. പിന്നെ അതിനായിട്ട് നമ്മൾ ഗ്ലാസ് ക്ലീനർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അങ്ങനെ തുടക്കാനേ പാടുള്ളൂ. മുമ്പൊക്കെ ഞാൻ സാധാ വെള്ളം കൊണ്ട് തുടച്ചിട്ട് നമ്മളെ ടി വിൻ്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അതാ ഫർണിച്ചറൊക്കെ ഇങ്ങനെ ഇടയുള്ള അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ പൊടിയിരിക്കും. അപ്പോൾ എപ്പോഴും അതിങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ സെറ്റിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അത് നമ്മൾ വാഷ് ബേസിന് ദിവസവും നമ്മളിത് കഴുകി വൃത്തിയാക്കേണ്ടതാണ്. കാരണം എന്തെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ എന്നും കഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കും. കളറൊന്നും മങ്ങാതെ ആ ഒരു വൈറ്റ് കളർ നമുക്ക് എന്നും നിലനിർത്താൻ പറ്റും. എന്നും കഴുകിയിട്ടില്ലെങ്കിലാണ് പെട്ടെന്ന് കറ പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരിക. അപ്പം ദിവസവും നമ്മൾ വാഷ് ബേസിനൊന്ന് കഴുകാൻ ശ്രദ്ധിക്കുക. ഞാൻ വാഷ് ബേസിനൊക്കെ നമ്മളെ പിന്നെ ഹാൻഡ് വാഷ് കുറച്ച് നമ്മളെ ആ ബ്രഷിലാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ കഴുകുന്നത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മളെ സെബീന പൊടിയില്ലേ, അതിങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ വാഷ് ബേസിന് കുറച്ച് കഴുകുന്നത്. പിന്നെ ഇതാ ഒരു സ്ഥലമൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിടണം. നല്ല ഒരു ക്ലോത്ത്, ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് വാഷ് ബേസിനും പിന്നെ നമ്മളെ ആ ഒരു ടിഷ്യൂ വെച്ചിട്ട് ആ ഒരു ഗ്ലാസും ഒക്കെ നന്നായി തുടച്ചിടുക. പിന്നെ നമ്മളെ ടേബിളാണ് കേട്ടോ, ഡൈനിങ് ടേബിൾ. അതിൽ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് മാറ്റുക. പിന്നെ സിറ്റ് ഔട്ടിലൊക്കെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റുക. പിന്നെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് എന്നും തുടച്ചിടാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വീടിൻ്റെ ആദ്യം കാണുന്ന ആ ഒരു ഭാഗമാണ്. ആര് വന്നാലും അത് നമ്മളെപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. കഴിയുമെങ്കിൽ എന്നും നമ്മൾ അവിടെ അടിച്ചു വാരി തുടച്ച് ഒരു മാറ്റൊക്കെ വിരിച്ച് അങ്ങനെ ഇടുമ്പോൾ തന്നെ വീടിന് നല്ലൊരു ഐശ്വര്യമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ വീടിൻ്റെ മുൻവശം നമ്മളെപ്പോഴും വൃത്തിയാക്കിയിരിക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ സിറ്റ് ഔട്ടിലൊക്കെ രണ്ട് ചെടികളൊക്കെ വെച്ച് കൊടുക്കുന്നതും നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ മാറ്റ് വിരിച്ചിടൽ നിർബന്ധമുള്ള കാര്യമാണ്. കാരണം അത് വീടിന് വല്ലാത്തൊരു ഭംഗി നൽകുന്നതാണ്. പിന്നെ നമ്മൾ കിച്ചണിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കിച്ചണിൽ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയായിട്ടൊന്ന് തുടച്ചിടാൻ ശ്രദ്ധിക്കുക. ഞാൻ പ്ലേറ്റ്, കയ്യിൽ, സ്പൂണ്, ഗ്ലാസ്സുകൾ ഒക്കെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡിൽ കഴുകി വെക്കും. പിന്നെ വലിയ പാത്രങ്ങളൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഉണക്കിയതിന് ശേഷമാണ് പിന്നെ കബോർഡിലേക്ക് വെക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ വീട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ എപ്പോഴും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.